ഹലോ ഹലോ, എല്ലാവരും ശ്രദ്ധിക്കുക. കുളം കര മത്സരം തുടരുകയാണ്. അപ്പോ ഈ മത്സരത്തിൽ എല്ലാവരും പങ്കെടുക്കട്ടോ. എല്ലാവരും എല്ലാവരും അല്ല, എല്ലാവരും പങ്കെടുക്കല്ലേ? ഏ ആ കളിച്ചോ. അമ്പാടിനെ കൊണ്ടുണ്ടോ? അമ്പാടി അമ്പാടി മൈക്ക് കൊണ്ടോല്ലേ? പറ. കുറവാ. ഹലോ, ആ കുഞ്ഞുമോനെ പങ്കെടുപ്പിക്കട്ടോ. കുഞ്ഞുമോനെ. അഞ്ചു അഞ്ചു. രതുവിനെ വിളി, രതുവിനെ. ആ കുഴപ്പമില്ല, എല്ലാവരും ആയിക്കോട്ടെ, എല്ലാവരും മൊത്തത്തിലായിക്കോട്ടെ. കുളങ്കരാരാണ്. ആ ഞാൻ പറയാം, അതിലായിട്ടില്ലല്ലോ. സുന്ദര, എല്ലാവരും ഉണ്ടായിക്കോട്ടല്ലേ? ആണുങ്ങളും പെണ്ണുങ്ങളും. ഇതിലൊന്നും എത്ര മതിയോ? ആ ഓക്കെ ഓക്കെ. കുളങ്കര ഇറങ്ങി വയ്ക്കോ. ഏ അപ്പോ കുളങ്കര മത്സരം പിന്നെ അനൗൺസ്മെന്റ് ചെയ്യാനായി ലച്ചുവിനെ ക്ഷണിച്ചു കൊടുക്കുന്നു. അല്ല, കിച്ചുവിനെ കിച്ചുവിനെ കിച്ചുവിന് മൈക്ക് കൈമാറുകയാണ്. പറ പറ. ആ കര. ആയിട്ടില്ല ആയിട്ടില്ല. ലേവൻ പറഞ്ഞോട്ടല്ലേ? പറഞ്ഞോട്ടെ, സ്പീഡ് പറയാം. നിർത്താൻ പറയും.
കര
അല്ല പറയാം. റെഡി അല്ലേ? കിച്ചു പറച്ചിൽ തുടങ്ങുമ്പോ നിങ്ങള് പരിപാടി തുടങ്ങാം കേട്ടോ. ഓക്കെ.
കുളം കര കര കുളം
ഞാൻ അരഞ്ഞു.
കുളം കര കര കുളം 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 കര കുളം കര കര കുളം കുളം കര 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 കുളം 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 കര കുളം കര കര കുളം കുളം കര കര കുളം കുളം കര കള.
എല്ലാരും
പോയി പോയി പോയി. ആ.
കര, കുളം, കുളം, കര, കര, കുളം, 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 കര, കര, കുളം, കുളം, കര, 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 കുളം, കര, കുളം, കുളം, കര, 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 കുളം, കുളം, കര, കുളം, കുളം, കര, കര, കുളം, കുളം, കര, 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 കുളം, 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 കര, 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 കുളം, കുളം.
എന്തെങ്കിലും ഒന്ന് ചെയ്യണം, ഇവര് ചാടിയോണ്ട്.
മതി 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 മതി. ഇനി ഞാൻ പറയാം, ഇനി ഞാൻ പറയാം. ഓക്കെ അല്ലേ?
എല്ലാം റെഡിയല്ലേ? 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 സ്പീഡ് അപ്പ് ആവട്ടോ. ഇനി ഇതുവരെ സ്ലോ ആയിരുന്നു കേട്ടോ. ആ മൈക്ക് നിന്നോളൂ, മൈക്ക് മൈക്ക്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ സാധനം എന്താണ്? റെഡിയല്ലേ? അറിയാട്ടോ. കുളം കര, കുളം കുളം
കര, കര, കുളം കര, കര കുളം.
അതില് ചാർജില്ല തോന്നടാ പോന്നിട്ടാ. ചാർജില്ലാ. ആ കുത്തിട്ടാ മതി.
ഓക്കെ അല്ലേ? റെഡിയല്ലേ? റെഡിയല്ലേ? കുളം കര, കുളം കര, കര കുളം, കുളം കര, കര കുളം, കുളം കര, കര കുളം, കര കര കുളം, കുളം കര, കര കുളം, കര കുളം കര.
ഇത് പോയി.
കര കര കര.
ആ പോയി പോയി പോയി.
കുളം
ഇല്ല, ഓല.
കുളം കര കര കുളം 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 കര കുളം കുളം കര കുളം കുളം കര കര കുളം കര കുളം കര.
വോളിയം വോളിയം.
ആ പോയി പോയി. ആരും പോയത്?
ഇതാ ഫസ്റ്റ്, ഇത് സെക്കൻഡ് ഒന്നുകൂടെ നോക്കാം.
ആ നാത്തൂന് നാത്തൂന്. ആ ആ.
കമ്പനിയാണ് കേട്ടോ.
റെഡിട്ടോ? കര, കുളം, കര, കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര, കര, കുളം, കര, കുളം, കര. മതി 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 മതി.
അമൃതൊക്കെ നേരത്തെ പോയതാണ്, ഓള് സ്ലോവിലാണ്.
ശരിക്കും ഇത് സ്പീഡിലാകുമ്പോ നമുക്ക് ആ ഓളാണ് പോണം.
സെക്കൻഡ്.
അങ്ങനെ അല്ലാതെ ഇത് കഴിയില്ല ഇത് തെറ്റിക്കാൻ.
പിന്നെ മത്സരമുണ്ട്, മത്സരമുണ്ട്.
ഇനി ഞങ്ങൾ ആണുങ്ങളുടെ കലാപരിപാടി.
ഹലോ ഹലോ ഹലോ, ആരാ കുളങ്ങര?
മൈക്കുണ്ടോ?
കുളങ്ങര ആ മൈക്കുണ്ട്. ഹലോ,
ആ പറയും.
ജയ നിക്ക്, ജയ നിക്ക്, നിക്ക് നിക്ക്, എന്താ നിക്ക്, ഏ എന്താ?
കൂടെ കൂടെ കുറച്ചേ കുറച്ചേ. വേണം.
കുഞ്ഞു കണ്ട ശരിയല്ല. ഹലോ ഹലോ, അപ്പോ യങ്സ്റ്റാറിന്റെ കുളങ്കര മത്സരമാണ്. ആ ഉണ്ട് ഉണ്ട്, കണ്ണൻ അമ്പാടി ഉണ്ട്, അമ്പാടി ഉണ്ട്. ഹലോ ഹലോ, ക്യാമറയ്ക്കൊരു സ്പേസ് കൊടുക്കൂ, ക്യാമറയ്ക്കൊരു സ്പേസ് കൊടുക്കൂ,
ഇവിടെ യൂട്യൂബർ ഉണ്ട് ബാക്കിൽ.
ക്യാമറയ്ക്കൊരു സ്പേസ്.
ആ ഞാൻ മാറി, ഞാൻ മാറി. ആ
അല്ല, ട്രയൽ നോക്കല്ലേ, trial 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 trial.
ഓക്കെ അല്ലേ? ഊര എനക്കും ചാടിയാല് ആ അറിയാക്ക് നാളെ ഡ്യൂട്ടിക്ക് പോകണ്ട.
ട്രയലാണ്, ട്രയലാണ്. കുളം
ഓക്കെ അല്ലേ?
ആരും കാണില്ല. ഹലോ ഹലോ, റെഡി അല്ലേ?
പറയണാരാ?
റെഡി അല്ലേ?
പറയണേ
നാണിയാമ.
ഹലോ, റെഡി അല്ലേ?
ആ റെഡിയാണ്.
ആരപ്പ അബി പറയാ, അബി പറയാ.
കുളം, കര,
നാണിയാമ.
ആ നാളെ
കര.
ആ അങ്ങോട്ട് പോരെ.
പോയി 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 പോയി, പോയവരൊക്കെ മാറിക്കൂ, പോയവരൊക്കെ മാറിക്ക. കുളം,
ആ എല്ലാരും പോയി.
കുളം,
എല്ലാരും മടിക്കൂട്ടിട്ട്
കര, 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 കുളം, കുളം, കര, കര, കുളം, കുളം, കര, കര, കുളം, കുളം, കര, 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 കുളം, കുളം, കര, കര, കര,
ഏ ആ അതാണ് സുഖം. അത് തീരുമാനമായി.
കര, കുളം,
അത് ഇതെത്തായിട്ടാ.
കുളം,
ആടെ ഒന്ന് അടുത്തുന്നത്
കര, കര, കുളം, കുളം.
കൊളന്റെ സ്പീഡ് സ്പീഡ് പോയി എന്നിട്ടിട്ട് നിർത്തുക.
മൈക്കേന് ശരിക്കും കിട്ടില്ല.
മൈക്കൊക്കെ വെറുതെ പറയാം.
ഇവിടുന്ന് ഇട്ട് നോക്കട്ടെ.
ഹലോ, പറയാൻ പോകട്ടോ? ഇജ്ജ് പറയണ്ടോ?
അല്ല, ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞോട്ടെ.
ആ, ഞാൻ പറയാം.
മൈക്കുണ്ടെങ്കിൽ മൈക്കല്ലേ സുഖം.
റെഡി, 1 2 3. കുളം, കര, കര.
ആ, പോയി പോയി പോയി. ഒരാൾ പോയി, ഒരാൾ പോയി.
ആ. അപ്പൊ റെഡി, കര. ആ.
ആ, പോയി പോയി പോയി.
അപ്പൊ അടുത്ത കേട്ടോ. ആ, കര, കുളം. വേമേഞ്ഞാണേ. കര.
ഇല്ല, ലേറ്റായി, ഒരുപാട് ലേറ്റായി. ലേറ്റ് ആകാൻ പാടില്ല.
കുളം. ലേറ്റായ പിടിക്കൂട്ടോ. അടുത്തത് കുളം, കര, കര, കുളം, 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 കര, കര, കുളം, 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 കര, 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 കുളം, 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 കര.
പോണേ.
സംഭവിച്ചേ? ഞാനാ.
പോയെന്താ ഒരാള്?
ആകെ വെള്ളായി.
ഓരോ കൂട്ടണ്ട. നിങ്ങള് വരേന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് നിക്കല, വരേമ്പ നിക്കല്ലേ. അപ്പൊ തുടങ്ങാട്ടോ. കുളം, കുളം, കര, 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 കുളം, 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 കര, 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 കുളം, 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 കര. അപ്പൊ ഒരു പോലെ ആ
ഒരാൾ പോയി, ഒരാൾ പോയി. ആ, അടുത്ത്.
കുളം, കുളം,
സ്പീഡ്. കര, കുളം, കര, കുളം. ആ പച്ച ഷർട്ട് ഇങ്ങോട്ട് പോലെ. ആ, കുളം. അങ്ങോട്ട് മാറ്റാൻ നിൽക്കണം കേട്ടോ, പറയാൻ പോണേ. കുളം, കര, കര, കുളം, കുളം, കര, കുളം, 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 കര, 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 കുളം, കുളം.
നിക്ക്, നിക്ക്, നിക്ക്.
രണ്ടാളുകൾ പോന്നാ. ആ. ഞാൻ കുറച്ചടുത്ത് നിന്നോളൂ.
First second, first second.
Ready, 1 2 3. കുളം, കുളം, കര, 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 കുളം, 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 കര, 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 കുളം, കുളം, കര, കുളം, കര, കുളം, കര, കരം. ഇതിലേ രണ്ടാള് രണ്ട് സ്റ്റെപ്പാ ചാടുന്നത്. അതല്ല പറഞ്ഞത്, ഒരാള് കറക്റ്റ്, ഒരാള് ഇതുമാണ്.
ആ.
അന്ന കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കര കൊര കര കര കുളം കുളം.
ആ, പോയി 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 പോയി. First second.
ഏ? ഇനിയുണ്ടോ?
വെള്ളം കുടിച്ചു കുടിച്ചോ, ചെറിയ ചൂടുണ്ട്.
എന്നാലേ സൗണ്ട് ക്ലിയർ ആവുള്ളൂ അല്ലേ?
റെഡി, 1 2 3. അടുത്ത തുടങ്ങാൻ പോവാണ്.
കുടിക്കേ, എന്നിട്ട് വേണം തൊള്ളിട്ട് കുടിക്കരുത്, ഒഴിച്ചു കുടിക്കേ.
എനിക്ക് വേണ്ട വെള്ളം.
തേടിന് തേട്.
തേർഡിന് വേണ്ടിയുള്ള മത്സരം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ശ്രീകുട്ടനാണ് ജിത്തു.
അടുത്ത മത്സരം തീരുമാനിക്കട്ടെ.
നിക്ക്.
അടക്ക് അടക്ക്, അവിടെ നിക്ക്. അടുത്ത നോക്കാം.
റെഡി, 1 2 3. തുടങ്ങാൻ പോവാ കേട്ടോ. ലെവലല്ലേ? ഓക്കെ അല്ലേ? കുളം. എന്നാ തുടങ്ങാം കേട്ടോ. കര കുളം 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 കര കര കുളം കര കുളം കര കുളം കര കുളം കര കുളം കര കര കുളം കുളം.
ആ,
ഏ, അല്ലല്ല അല്ലല്ല, ഒരാൾ പോയതിനു ശേഷം പിന്നെ അപ്പൊ പിന്നെ ആൾറെഡി ജയിച്ചല്ലോ.
ഇല്ലല്ല.
അപ്പൊ സെക്കൻഡ് തേർഡ് ആർക്കാ?
തേർഡ് ആർക്കാ? അതിലാർക്കും ആരാ പോയത്? പോവാത്ത ആള് ജയിച്ചു.
ജയിച്ചേ.
ഇപ്പൊ ഇവിടെ തേർഡ്.
ഓരോ തേർഡ് കണ്ണ കണ്ണ ജിത്തൂന്.
തേർഡ് ജിത്തുവിന്. എഴുതിയേക്കണൊക്കെ ഇവിടെ.
പിന്നെ
ഇനി വെള്ളം
ആ, ഇനി കസാരകൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഇതുണ്ടേ.
കസേരകളി.
സ്റ്റൂള് തന്നെ അല്ലേ?
ആ, ഏതായാലും കുഴപ്പമില്ല. കസേര കുഴപ്പമില്ല, സ്റ്റൂളായാലും
ഏതായാലും പൊട്ടാത്ത ഒരെണ്ണം.
ഈ കസേര പൊട്ടുവോ?
പൊട്ടാൻ സാധ്യത ഉണ്ട്.
അത് ഉറപ്പില്ല.
കസാരല്ലേ, അത് വേണ്ട, മറിഞ്ഞു വീഴും.